അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിൽ ബിൽ മുനാസിബി, അനുയോജ്യമായത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. വൈബത്വാനുൽ കുഫ്രി റഅസുൽ അഖ്ലാഖിൽ ഹസന സാലത്ത് വലം തഅുദ് ത്വലബുൽ ബറക്കത്തി മിൻ ഹുഫ്രത്തിൻ നീറാനി ഫർത്തഉ. അപ്പോൾ ഇവകൾ താഴെയുള്ള ഓരോ ചോദ്യങ്ങൾക്കുള്ള ആൻസറുകളാണ്. അപ്പോൾ ഓരോന്നിനും അനുയോജ്യമായതെടുത്ത് ചേർത്ത് എഴുതുക. ഒന്ന്, ഇന്ന നിഅമത ഇദാലം തുഷ്കർ. ഇന്ന നിഅമത തീർച്ചയായിട്ടും അനുഗ്രഹം, ഇദാലം തുഷ്കർ അതിന് നന്ദി ചെയ്തിട്ടില്ലെങ്കിൽ, അപ്പോൾ നന്ദി പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ ആൻസർ സാലത്ത് വലം തഴുത്, അത് നീങ്ങിപ്പോകുന്നതാണ്. അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകും, അതെന്താ മടങ്ങി വരികയില്ല. വലം തഴുത് മടങ്ങി വരികയില്ല. രണ്ട്, അന്നിഫാഖു ഹുവ ഇൽഹാറുൽ ഈമാനി. നിഫാഖ് എന്ന് പറഞ്ഞാൽ ഈമാനെ വെളിവാക്കലും. ആൻസർ വൈബത്വാനുൽ കുഫ്രി, കുഫറിനെ മറച്ചു വെക്കലുമാണ്. മൂന്ന്, അൽ ഖബറു ഇമ്മാ റൗദത്തുൻ മിൻ റിയാദിൽ ജന്ന ഔ ഹുഫ്റത്തുൻ. ആൻസർ മിൻ ഹുഫ്രിൻ നീറാൻ. ഖബർ ഒന്നിരിക്കൽ സ്വർഗ്ഗത്തോപ്പുകളിൽ നിന്നുള്ള ഒരു തോപ്പായിരിക്കും. ഔ ഹുഫ്റത്തുൻ മിൻ ഹുഫ്രിൻ നീറാൻ, അല്ലെങ്കിൽ നരകക്കുണ്ടുകളിൽ നിന്നുള്ള ഒരു കുഴിയായിരിക്കും. നാല്, അസ്സിദ്ഖു അസ്ലുൽ ഫളായിലി. ആൻസർ റഅസുൽ അഖ്ലാഖിൽ ഹസന. അസ്സിദ്ഖു സത്യമെന്നാൽ അസ്ലുൽ ഫളായിലി സുകൃതങ്ങളുടെ അടിസ്ഥാനമാണ്. വറഅസുൽ അഖ്ലാഖിൽ ഹസന സൽസ്വഭാവങ്ങളുടെ ആരംഭവുമാണ്. അഞ്ച്, ഇദാ മറർത്തും ബിറിയാദിൽ ജന്ന, ആരെങ്കിലും സ്വർഗ്ഗത്തോപ്പുകളുടെ അരികിലൂടെ വിട്ടുകിടന്നാൽ ഫർത്തഉ, നിങ്ങൾ അതിൽ കയറി മേയുക. ആറ്, അത്തബറുക്കു ലുഗത്തൻ, ഭാഷാ അർത്ഥത്തിൽ തബറുക്ക് എന്നാൽ ആൻസർ ത്വലബുൽ ബറക്കത്തി, ബറക്കത്തിനെ തേടലാണ്, അനുഗ്രഹത്തെ തേടലാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി നുതമ്മിമു പൂർത്തീകരിക്കാം. ഒന്ന്, അത്തഹാബുബു ഫില്ലാഹി വൽ ഉഖുവത്തു ഫീ ദീനിഹി മിൻ ഡാഷ്. ആൻസർ അഫ്ദലുൽ ഇബാദാത്തി. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സ്നേഹവും അള്ളാഹുവിൻ്റെ ദീനിൽ സാഹോദര്യം സ്ഥാപിക്കലും ആരാധനകളിൽ ഏറ്റവും ഉത്തമമായതാണ്. രണ്ട്, വദിക്റുൽ മൗത്തി യുസഹിദുന ഫിദ്ദുന്യ വയുറഗിബുന ഫിൽ ആഖിറ. മരണത്തെ ഓർക്കൽ നമ്മുടെ ദുന്യാവിനോടുള്ള വിരക്തി ഉണ്ടാക്കുകയും ആഖിറത്തിനോടുള്ള ആഗ്രഹം ഉണ്ടാക്കുകയും ചെയ്യും. 3. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. ഒരാൾ തൻ്റെ ശരീരത്തെ അറിഞ്ഞാൽ തീർച്ചയായും അവൻ അവൻ്റെ റബ്ബിനെ അറിഞ്ഞു. ആൻസർ ഫഖദ് അറഫ റബ്ബഹു. 4. വദഉ ഷൈഇ ഫി മഹല്ലിഹി അദ്ലുൻ. ഒരു വസ്തു അതിൻ്റെ സ്ഥാനത്ത് വെക്കലാണ് അദ്ലുൻ എന്നാണ് ആൻസർ, അത് നീതി. 5. വൽ കറാമത്തു അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യൽഹറു. ആൻസർ അലാ യദിൽ വലിയി. സാധാരണയ്ക്ക് വിപരീതമായ കാര്യങ്ങളാണ് കറാമത്ത് എന്ന് പറഞ്ഞാൽ. കറാമത്ത് എന്ന് പറഞ്ഞാൽ സാധാരണയ്ക്ക് വിപരീതമായ കാര്യങ്ങളാണ്. യൽഹറു അത് വെളിവാകും, അലാ യദിൽ വലിയി ഒരു വലിയിൻ്റെ കരങ്ങളാൽ. മൂന്നാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ ഇസ്നീനി, രണ്ടെണ്ണം വീതം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. 1. അൽ അഹഖു ബിറഹ്മത്തിന. അൽ അഹഖു ബിറഹ്മത്തിന, കരുണ കൊണ്ട് ഏറ്റവും അവകാശപ്പെട്ടവർ. ആൻസർ അൽ ആബാഉ, ഉമ്മഹാത്ത്, അഖ്രിബാ, അസ്വാജ്, ഔലാദ്, ജീറാൻ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. 2. അസ്ബാബു സൂഉൽ ഖാത്തിമ. സൂഉൽ ഖാത്തിമയുടെ കാരണങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. മോശമായ അന്ത്യം, അതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ. 1. ഫസാദുൽ ഇഅ്തിഖാദി, ചീത്ത വിശ്വാസം. 2. അൽ ഉദൂലു അനിൽ ഇസ്തിഖാമത്തി, സന്മാർഗത്തെ തൊട്ട് വ്യതിചലിക്കൽ, ദോഷങ്ങൾ ഉറച്ചു നിൽക്കൽ. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. നാലാമത്തെ ആക്ടിവിറ്റി നുജീബ്, ഉത്തരം എഴുതുക. ഹാദിമുൽ ലദ്ദാത്തി മാഹുവ. ഹാദിമുൽ ലദ്ദാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുക എന്ന് പറഞ്ഞാൽ ആൻസർ അൽ മൗത്തു, മരണമാണ്. 2. അസ്ബാബ് ഹുസ്നുൽ ഖാത്തിമത്തി, അന്ത്യം നന്നാവാനുള്ള കാരണങ്ങൾ എന്താണ്? ആൻസർ അൽ ഇസ്തിഖാമത്തു അലൽ അമലി സ്വാലിഹി തഹ്സീനുൽ ളന്നി ബില്ലാ, സൽക്കർമ്മങ്ങളുടെ മേൽ അടിയുറച്ചു നിൽക്കൽ, അള്ളാഹുവിനെ കൊണ്ടുള്ള വിചാരങ്ങൾ നന്നാക്കുകയും ചെയ്യുക. 3. മാതാ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഫദ്ൽ ഇസ്തിഗ്ഫാരി. ഇസ്തിഗ്ഫാറിൻ്റെ ശ്രേഷ്ഠതയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത്? ആൻസർ മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആരെങ്കിലും ഇസ്തിഗ്ഫാറിനെ നിർബന്ധമാക്കിയാൽ, അതായത് പതിവാക്കിയാൽ, അവനിക്ക് അള്ളാഹു എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകുകയും എല്ലാ മനപ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകുകയും അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവനക്ക് റിസ്ക് നൽകുകയും ചെയ്യും.
4. അള്ളാഹു അഫ്റഹു ബി തൗബത്തി അബ്ദിഹി മിമ്മൻ. അള്ളാഹു അടിമയുടെ തൗബ കൊണ്ട് ഏറ്റവും സന്തോഷിക്കുന്നവനാണ് എന്തിനേക്കാൾ? ആൻസർ അഫ്റഹു ബി തൗബത്തി അബ്ദിഹി മിൻ അഹദിക്കും സഖത അലാ ബഈരിഹി ഫഖദ് അദല്ലഹു ഫി അർദിൻ ഫുലാത്തിൻ. മരുഭൂമിയിൽ വഴിപഴച്ചു പോയ തൻ്റെ ഒട്ടകത്തെ കണ്ടെത്തിയ ഒരു അടിമയുടെ സന്തോഷത്തേക്കാൾ ഇസ്തിഗ്ഫാർ ചെയ്യുന്നവനെ അള്ളാഹുവിനിക്ക് ഇഷ്ടമായിരിക്കും. 5. മൻ യകൂനു കമൻ അഅ്തക അർബഅത അൻഫുസിൻ മിൻ വലദി ഇസ്മായിൽ അലൈഹിസ്സലാം. ഇസ്മായിൽ നബിയുടെ സന്താനങ്ങളിൽ നിന്ന് 4 പേരെ മോചിപ്പിച്ചവനെ പോലെയാണ് ആര്? മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അശറ മർനാസ്. ഈ ദിക്റിനെ 10 പ്രാവശ്യം പറഞ്ഞവന്. ആൻസർ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ 10 പ്രാവശ്യം പറഞ്ഞവനിക്ക്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു പരിഭാഷപ്പെടുത്തുക. നം കനൂമത്തുൽ അറൂസി അല്ലദീ ലാ യൂഖിലുഹു ഇല്ലാ അഹബ്ബു അഹ്ലിഹി ഇലൈഹി ഹത്താ യബ്ഹസുഹുല്ലാഹു മിൻ മദ്ജഇഹി ദാലിക. കുടുംബത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടവൾ മാത്രം വിളിച്ചുണർത്തുന്ന പുതുമാരൻ ഉറങ്ങുന്നത് പോലെ പുനർജന്മം വരെ നീ ഉറങ്ങുക. 6. നുക്കമ്മിലു പൂർത്തിയാക്കാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഡാഷ് വൽ ഹസൻ എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. വ അഊദു ബിക മിനൽ അജ്സി വൽ കസൽ വ അഊദു ബിക മിനൽ ജുബ്നി ഡാഷ് വൽ ബുഖ്ലി വ അഊദു ബിക ഡാഷ് ഗലബത്തിദ്ദൈനി വ ഖഹ്രി റിജാൽ. അതാണ് പൂരിപ്പിക്കാനുള്ളത്. വൽ ഹസന് മിനൽ അജ്സി വൽ കസൽ വൽ ബുഖ്ലി ഗലബത്തിദ്ദൈനി വ ഖഹ്രി റിജാൽ. അടുത്ത ആക്ടിവിറ്റി, അത് ഏഴാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മാന അർത്ഥം എഴുതുക. യഅ്സിമു ഉറപ്പിക്കും. 2. യുഖ്ലിഉ തീർത്തും ഒഴിവാക്കും. 3. ഹറമുൻ വാർദ്ധക്യം. 4. ഹിൽഖുൻ സദസ്സ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.